വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി നടത്തിവരുന്ന ചങ്ങാത്തക്കളരി വേനൽക്കാല ക്യാമ്പ് ഒൻപതാം ദിനത്തിൽ ലോകപ്രശസ്തനായ കുട്ടികളുടെ എഴുത്തുകാരൻ സി.ആർ. ദാസ് സന്ദർശനം നടത്തി കുട്ടികളോട് സംവദിച്ചു.
ഇതെന്ത് ചിരിയാ? ഏ, ഇത് പൊട്ടിച്ചിരിയല്ല. ആ, അപ്പൊ ഒരു കയ്യടി കൊടുക്കൂ, കയ്യടിക്കൂ. ഇത് എന്താണ്? പുഞ്ചിരിയാണ്. ഇപ്പൊ നേരത്തെ മാഷ് പറഞ്ഞില്ലേ, പൂക്കൾ ചിരിക്കുക, പുഞ്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പൂക്കളൊക്കെ പുഞ്ചിരി. അപ്പൊ എനിക്ക് ഇവിടുന്ന് നോക്കിയപ്പോ നിങ്ങളെല്ലാവരും പൂക്കളാണ് എന്ന് തോന്നി. ചിരിക്കുമ്പോ നിങ്ങൾ ഹേ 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 എന്ന് ചിരിക്കൂ. പൊട്ടിച്ചിരിക്കുമ്പോ എന്ത് വേണം? അത് തന്നാരോ തക തക്കിട തക്കിട തന്നാരോ. ഒന്നു ചിരിക്കുവിൻ കൂട്ടുകാരെ, നമ്മൾ ഒന്നായി ചിരിക്കുവിൻ കൂട്ടുകാരെ. ഒന്നു ചിരിക്കുവിൻ കൂട്ടുകാരെ, നമ്മൾ ഒന്നായി ചിരിക്കുവിൻ കൂട്ടുകാരെ. താത തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ.